ഇതിന്ന് എന്താ തത്വം മനസ്സിലാക്കേണ്ടതെന്നോ? ഏത് വില്ലാളി വീരനും ഉള്ളില് ഭയമുണ്ട് ഇല്ലേ? വലിയ വലിയ വില്ലാളി വീരന്മാരുണ്ടാവും, പക്ഷെ അവർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, മന്ത്രികൾ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു. ഏതൊരു ചർച്ചയും നല്ലതിൽ കലാശിക്കണം എന്ന് മനസ്സിലാക്കുക. വീട്ടിൽ പല ചർച്ചയും നടക്കാറുണ്ടല്ലേ? ഒന്നുമില്ലാതെ അലസി പിരിയണ എത്രയോ ചർച്ചകളുണ്ട്. മക്കളുടെ കല്യാണത്തെ കുറിച്ചൊക്കെ വരുമ്പോൾ നമ്മൾ പറയും നമ്മുടെ കൂട്ടർ തന്നെ വേണം. അപ്പോഴേക്കും മകൾ പറയും അയ്യോ എനിക്ക് വേറൊരാളുണ്ട്. ആ ചർച്ച ശരിക്ക് കലാശിക്കുമോ? നല്ലതിൽ കലാശിക്കുമോ? ഇല്ലല്ലോ. ഏതൊരു ചർച്ചയും അത് എന്ത് കാര്യങ്ങളും ഒരു പ്രശ്നത്തിനും പരിഹാരം ഉണ്ട് എന്നാ, നല്ലതിൽ കലാശിക്കണം. മറ്റൊന്ന്, എത്ര ഉന്നതരോട് ജയിച്ചവനും ഭഗവാന്റെ മുന്നില് അധർമ്മത്തിലൂടെ പിടിച്ചു നിൽക്കാനാവില്ല. ഇവിടെ ഇപ്പൊ പറഞ്ഞു കൈലാസ അമ്മാനാടി ശ്രീ പരമേശ്വരൻ എന്ത് തന്നു? ചന്ദ്രഹാസം തന്നു, ഇന്ദ്രനെ ജയിച്ചു, പലതും പറഞ്ഞു, മയനെ ജയിച്ചു, വലിയ വലിയ അസുരന്മാരാ. എന്നിട്ടോ അവരുടെയൊക്കെ മുന്നിൽ ഈ മനുഷ്യന് എന്താ അവിടെ പ്രശ്നം? അധർമ്മാണ് ആര് കൊണ്ടു നടക്കുന്നത്? രാവണ രാക്ഷസൻ. അധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവന് എന്നായാലും എന്ത് സംഭവിക്കും? തകർച്ച സംഭവിക്കും. അതാണ് തത്വം മനസ്സിലാക്കേണ്ടത്.